സച്ചിയും രേവതിയും രവി പറഞ്ഞ കാരണം വീടിന് അഡ്വാൻസ് കൊടുത്ത മുപ്പത് ലക്ഷം രൂപ തിരികെ മേടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഓരോ തരത്തിലും അയാൾ അന്വേഷിക്കുന്നുണ്ട്. രാവിലെ തൊട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് സച്ചിയും രേവതിയും നടക്കുമായിരിക്കും. അങ്ങനെ ഇരിക്കാണ് ചന്ദ്രയാകെ വിശന്നിരിക്കുന്നത്. എത്ര നേരായി ഇവള് പോയിട്ട്, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടാണെങ്കിൽ അതെടുത്ത് കഴിക്കെങ്കിലും ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോഴായിരിക്കും സുധിയും ശ്രുതിയും ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്നത്. ചന്ദ്ര ഇങ്ങനെ അതും ഇതും പറഞ്ഞിരിക്കുന്ന സമയത്ത് സുധി ചോദിക്കുന്നുണ്ട്, എന്താമേ എന്താ കാര്യം? ഒന്നും പറയണ്ടടാ, വിശന്നിട്ട് വയ്യ, എനിക്കാണെങ്കിൽ ആകെ കൂടെ തല കറങ്ങുന്ന പോലെയാ. അപ്പോ ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? എനിക്ക് നല്ല വിശപ്പുണ്ട്. അവള് രാവിലെ ഊര് തണ്ടാൻ ഇറങ്ങിയതല്ലേ, അവള് വല്ലേ എന്തൊക്കെയോ ആണല്ലോ, ഇപ്പെന്തോ സ്റ്റേജ് വർക്കൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അതൊക്കെ കാരണം അവൾക്കിവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രവി പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ അവളെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങളൊക്കെ ഓരോരോ ജോലിക്കായിട്ട് ഇവിടുന്ന് പോകുന്നില്ലേ, അതുപോലെ തന്നെയാ രേവതിയും. അവളവളെ ജോലിക്കായിട്ട് പോകുന്നു, ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാനൊന്നും സമയം കാണില്ല. അത് കണ്ടറിഞ്ഞിട്ട് ചന്ദ്രേ നീയല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കേണ്ടത്? പിന്നെ ഞാൻ ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് ആകെ ടയേർഡായിട്ടാ ഇങ്ങോട്ട് വരുന്നത്, അപ്പോഴാ ഞാൻ അടുക്കള കയറി എന്തെങ്കിലും ഉണ്ടാക്കുന്നേ. ഇവൾക്കൊക്കെ ഇവിടെ എന്താ പണി, അവള് തന്നെ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നു. അപ്പോഴായിരിക്കും സച്ചി രേവതിയും കയറി വരുന്നത്. വന്നോ, എനിക്കിവിടെ വിശന്നിട്ട് വയ്യ, നിങ്ങള് ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും വന്നിരിക്കുക. ആ ഞങ്ങള് ഭക്ഷണം കഴിച്ചു എന്ന് സച്ചി പറയുന്നുണ്ട്. കണ്ടോ രവിയേട്ടാ, അവര് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞാനിവിടെ വിശന്നിരിക്കുക. അമ്മയ്ക്കും അച്ഛനുള്ള ഭക്ഷണം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, അപ്പോ ഞങ്ങൾക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ടേ എന്ന് സുധി ചോദിക്കുന്നുണ്ട്. നിനക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നിന്റെ ഭാര്യയോട് ഉണ്ടാക്കി തരാൻ പറയണം. ഞാനെന്തായാലും ഭക്ഷണം അച്ഛനും അമ്മയ്ക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ശ്രീകാന്തും വർഷയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ഇവിടെ എല്ലാവരും വലിയ ചർച്ചയിലാണല്ലോ, ഇവളിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല അക്കാര്യം പറയാ. അതാണോ വലിയ കാര്യം? ഞങ്ങളെടുത്ത് ചേച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കണമെന്ന്. അപ്പൊ ഞാനാ പറഞ്ഞത് പിസ കൊണ്ടുവരാന്ന്, ഞങ്ങൾക്ക് കഴിക്കാൻ പിസ വാങ്ങിച്ചിട്ടുണ്ട്. ഓ, അപ്പൊ നിങ്ങളെല്ലാവരും പ്ലാൻ ചെയ്തിട്ടാണ്. പ്ലാൻ ചെയ്തിട്ടോ? ഞങ്ങളെടുത്ത് ചോദിച്ചു, ഞങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു. അതിലിപ്പോ എന്താ പ്ലാനിങ്? എന്തായാലും രണ്ടുപേർക്കുള്ള ഭക്ഷണം നാല് പേര് കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടേ നിങ്ങൾ വാ, നമുക്ക് കുറച്ചായിട്ട് കഴിക്കാമെന്ന് രവി പറയുന്നുണ്ട്. രവിയേട്ടാ, എനിക്ക് ഈ രാത്രി ഹോട്ടൽ ഭക്ഷണമൊന്നും കഴിച്ചാലേ ശരിയാവില്ല. രേവതി, എനിക്കൊരു ഗ്ലാസ് ജ്യൂസ് വേണം, നീ വേഗം പോയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് എന്ന് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. ശരി അമ്മേ, ഞാനിപ്പോ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരാം. രേവതി നീ അവിടെ നിൽക്ക്, അമ്മയ്ക്ക് ജ്യൂസ് വേണമെങ്കിലേ ഇതാ മലേഷ്യക്കാരി നിൽക്കുന്നുണ്ടല്ലോ പൗഡറേട്ടത്തി, അവരോട് പോയിട്ടേ ഉണ്ടാക്കി തരാൻ വേണ്ടി പറയ്. എന്റെ ഭാര്യയ്ക്കേ അതിനൊന്നുള്ള സമയമില്ല, അവൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇപ്പൊ കുറച്ച് ഓർഡർ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, സ്റ്റേജ് വർക്കും കിട്ടിയിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അതുകൊണ്ടേ ഈ നിൽക്കുന്ന പൗഡർ ഏട്ടത്തിയോട് പോയിട്ട് ചോദിച്ചാ മതി ഇതൊക്കെ ഉണ്ടാക്കി തരാനായിട്ട് എന്നും പറഞ്ഞ് രേവതിയെ വിളിച്ചങ്ങ് പോകുന്നുണ്ട്.
രവിയാണെങ്കിൽ ഭക്ഷണം എടുത്തിട്ട് കഴിക്കാനായിട്ട് ചെല്ലുക. എന്നാ ചന്ദ്ര ദേഷ്യത്തോടു കൂടി ശ്രുതിയുടെ അടുത്തോട് ചെല്ലുന്നുണ്ട്. കണ്ടോ, എല്ലാറ്റിനും കാരണം നീ തന്നെയാടി. നീ ഇങ്ങനെയൊക്കെ ചെയ്ത കാരണ ഇവർക്കൊന്നും എന്നെ ഒട്ടും വിലയില്ലാത്തത്. എത്രയും വേഗം രവിയേട്ടന്റെ പൈസ അമ്പത് ലക്ഷം രൂപ തിരികെ കൊടുക്കാനുള്ള വഴി നോക്ക്. എന്നാ മാത്രമേ നമുക്കൊക്കെ ഇവിടെ ഒരു വിലയുണ്ടായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക്. എന്റെ വാക്കിന് ഇപ്പൊ ഇവിടെ ആർക്കും ഒരു വിലയില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തില് ചന്ദ്ര നിൽക്കുക. പിന്നീടായിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, നീ എന്താ നോക്കി നിൽക്കുന്നേ? അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ നോക്ക്. ഫ്രിഡ്ജിലെ ദോശമാവ് ഇരിപ്പുണ്ട്, നീ അതെന്തെങ്കിലും ഉണ്ടാക്ക് എന്ന് ദേഷ്യത്തില് ശ്രുതിയുടെ അടുത്ത് ചന്ദ്ര പറയുന്നുണ്ട്. കേട്ടില്ല ശ്രുതി, എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ വേഗം പോയിട്ട് ഉണ്ടാക്കാൻ നോക്ക്. ഞാൻ ഉണ്ടാക്കാം ശ്രുതി എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് ശ്രുതി പോകുന്നുണ്ട്. അടുക്കളയിൽ ചെന്ന് ദോശ ഒഴിക്കുന്നതും അത് എടുക്കാനൊന്നും കിട്ടുന്നുണ്ടായിരിക്കില്ല. എടുത്ത് തന്നെ വർഷം നിൽക്കുന്നുണ്ടായിരിക്കും. എന്താ ചേച്ചി ഈ കാണിക്കുന്നത്? ചേച്ചിക്ക് ദോശ ഉണ്ടാക്കാനും അറിയില്ലേ? എനിക്ക് പിന്നെ ഇതൊന്നും പരിചയമില്ലാന്ന് കരുതാ. ചേച്ചിക്ക് കുറച്ചൊക്കെ അറിയാന്നല്ലേ അന്ന് പറഞ്ഞത്. എനിക്കറിയാം, പക്ഷേ ഇത് എടുക്കാൻ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിടുന്നുണ്ട്. ഇതിപ്പോ കൊത്തുപൊറോട്ട പോലെ കൊത്തുദോശയാവുന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞ് എടുത്ത് തന്നെ വർഷം നിൽക്കുന്നുണ്ടായിരിക്കും. ചേച്ചി ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ? രേവതി ചേച്ചി ഉണ്ടാക്കുന്ന പോലെ അടിപൊളി ചായ ആവണം. പക്ഷേ ഞാനിതൊന്നും ഉണ്ടാക്കട്ടെ, ചേച്ചി ഒരു ഗ്ലാസ് ചായയല്ലേ, അതൊന്നും ഉണ്ടാക്കിത്താ എന്നും പറഞ്ഞ് ചായക്ക് പാലൊക്കെ വെക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. ഇത് കാണുന്ന രേവതി പറയുന്നുണ്ട്, എന്താ ശ്രുതി നീ കാണിക്കുന്നേ? ഇങ്ങനെയാണോ ദോശ മറിച്ചിടുക? നീ ഇത് ഓവറായിട്ട് കത്തിച്ച കാരണാ ഇതുപോലെ എടുക്കാനൊന്നും കിട്ടാത്തത്. പിന്നെ ദോശ പാരുന്നതിന് മുൻപേ എണ്ണ പുരട്ടിയിരുന്നോ? ഏയ് അതൊന്നും ചെയ്തില്ല. അതൊക്കെ ചെയ്താലേ ഇങ്ങനെ നല്ലപോലെ ദോശ കിട്ടുള്ളൂ. ഒരു കാര്യം ചെയ്യേ, ഞാൻ കാണിച്ചു തരാം, അതുപോലെ ചെയ്താൽ മതി. അങ്ങനെ തീയെല്ലാം കുറച്ച് എണ്ണ പുരട്ടി ദോശ പാരുന്നുണ്ട്. കണ്ടോ, ഇപ്പൊ ദോശ നല്ലപോലെ എടുക്കാൻ കിട്ടുന്നില്ലേ? ഇതുപോലെ വേണം ഓരോന്നും ചെയ്യാൻ. അപ്പോഴേക്കും ചന്ദ്രയും ശ്രുതിയും ടേബിളിൽ ഇരുന്ന് കാണും. ഉറക്കെ വിളിക്കുന്നുണ്ട് ശ്രുതിയെ, ശ്രുതി എനിക്ക് വിശന്നിട്ട് വയ്യ, നീ ഒന്നിങ്ങ് കൊണ്ടുവരുന്നുണ്ടോ? ശ്രുതി ഇതാ വരുന്നു, ഇപ്പൊ തരാം എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ദോശ പാരുന്നുണ്ട്. അപ്പുറത്ത് ശ്രുതിക്കുള്ള ചായ ഉണ്ടാക്കുന്നുണ്ട്. ആകെ കൂടെ ഒരു ബഹളമായിരിക്കും അടുക്കളയില്. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, വർഷേ ഞാൻ എന്തായാലും പോട്ടെ, ചേച്ചി ഇവിടെ നിക്ക്, ഇത് കാണ്, എന്നിട്ട് പോയാ മതി എന്നൊക്കെ പറഞ്ഞ് എടുത്തു തന്നെ രേവതിയെ നിർത്തുന്നുണ്ട്. അങ്ങനെ വീണ്ടും ശ്രുതി വിളിച്ചാർക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഇവളിത് എത്ര നേരായി, വിശന്നിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞാണ് ചന്ദ്രയും ശ്രുതിയൊക്കെ നിൽക്കുന്നത്. ചമ്മന്തി അരയ്ക്കുമ്പോ ഒരുപാട് മുളകൊക്കെ ഇട്ടായിരിക്കും അരയ്ക്കുന്നുണ്ടായിരിക്കുക. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ചായ ചോദിച്ചിട്ട് ഇതുവരെ തന്നില്ലല്ലോ. അപ്പോഴേക്കും ഒരു കൈ കൊണ്ട് ചായ ഒഴിക്കുന്നുണ്ട്. ആകെ കൂടെ ഒരു ജക്ക പുകയായിരിക്കും അടുക്കളയില്. അപ്പോഴേക്കും ശ്രുതി വിളിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ദോശയും ചമ്മന്തിയൊക്കെ ടേബിളിൽ കൊണ്ട് വെക്കുന്നുണ്ട്. ശ്രുതിക്ക് ചായയും കൊടുക്കുന്നുണ്ട്. ചായ കുടിക്കുന്ന ശ്രുതി അപ്പം തന്നെ രേവതിയോട് പറയുന്നുണ്ട്, ചേച്ചി ഇതിലും നല്ലത് കഷായം കുടിക്കുക, ഇത് എന്ത് ചായ?
അതുപോലെ ശ്രുതി ദോശ എടുക്കുന്നുണ്ട്. ചന്ദ്രയും അതുപോലെ ദോശ എടുത്ത് പാത്രത്തിലോട്ട് ഇടുക. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എന്താമേ ഈ ദോശയ്ക്കൊരു ഒരു കളർ വ്യത്യാസം, ഇത് കറുത്താണല്ലോ ഇരിക്കുന്നേ, എന്തൊക്കെയോ സ്മെല്ലും വരുന്നുണ്ട്. അതെ, ഇത് തീരെ വെന്തിട്ടുമില്ല. അങ്ങനെ ചമ്മന്തി ടേസ്റ്റ് ചെയ്യുമ്പോൾ വല്ലാത്ത എരിവായിരിക്കും. ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എടി ശ്രുതി, നീങ്ങ വന്നേ, നീ എന്ത് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? നിനക്ക് ഇന്നേ വരെ ഒരു ദോശ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ? ഈ ചമ്മന്തി ആണെങ്കിൽ ആകെ കൂടെ എരിഞ്ഞിട്ട് വയ്യ. ദോശയാണെങ്കിൽ ഒരു ഭാഗം കരിച്ചിരിക്കുന്നു, മേൽഭാഗമാണെങ്കിൽ വെന്തിട്ടുമില്ല. നീ എന്തൊക്കെയാ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഇതിലും നല്ലതേ പച്ചവെള്ളം കുടിച്ച് കിടന്നുറങ്ങുന്നതാ. ഇത് നീ തന്നെ കഴിച്ചാ മതി, അവളൊരു ദോശ ഉണ്ടാക്കി വെച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തിലങ്ങ് പോകുന്നുണ്ട്. ശ്രുതിയും ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്റെ ശ്രുതി, നീ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നേ? എനിക്കൊന്നും വേണ്ട, ഞാനെന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിച്ചോളാം എന്നും പറഞ്ഞ് ശ്രുതിയും അങ്ങ് പോവാ. ഇതൊക്കെ കണ്ട ആകെ ദേഷ്യത്തില് ശ്രുതി അടുക്കളയിലോട്ട് വരുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോ വർഷ പറയുന്നുണ്ട്, എന്റെ ചേച്ചി എന്ത് ചായ ഇത്, എനിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് ചായ അവിടെ വെച്ച് ശ്രുതി പോവാൻ നേരത്ത് രേവതി പറയുന്നുണ്ട്, വർഷേ നിനക്ക് ചായയല്ലേ വേണ്ടത്? അതെ ഞാൻ ഉണ്ടാക്കി തരാം എന്നും പറഞ്ഞ് രേവതി ചായ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. എന്നാ രേവതി ശ്രുതിയോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ശ്രുതി, നീ ഒരുപാട് കടമൊക്കെ വാങ്ങിക്കാറുണ്ടോ? അതെന്താ രേവതി നീ അങ്ങനെ ചോദിച്ചേ? ശരത്തിന്റെ ഫ്രണ്ട് ആ പലിശക്കാരനെ നിനക്കറിയാലോ, അയാൾ അത്ര ശരിയല്ല. അയാളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് ശരത്തിന്റെ അടുത്ത് പറഞ്ഞു. ഞങ്ങളങ്ങനെ പല കാര്യത്തിനും പല ആളുകളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കും. അയാളത്ര ശരിയല്ല, അതുകൊണ്ട് പറഞ്ഞതാ. അയാളായിട്ട് കൂടുതൽ ബന്ധമൊന്നും വേണ്ട. ഇതൊക്കെ കേട്ട് ശ്രുതി ആകെ പേടിച്ച് നിൽക്കുമായിരിക്കും. സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാല് ഉറപ്പായിട്ടും രേവതി സച്ചിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആകെ കൂടെ പ്രശ്നമാക്കുമല്ലോ. അതുകൊണ്ട് പേടിച്ച് നിൽക്കുന്നുണ്ടായിരിക്കും. ആകെ കൂടെ വേർത്തൊലിക്കുന്നുണ്ടായിരിക്കും. ഇത് കണ്ട് വർഷ ചോദിക്കുന്നുണ്ട്, ചേച്ചി ആകെ വേർത്തിരിക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? അത് ഭയങ്കര ചൂട്, അതുകൊണ്ട്. ചൂടോ? പുറത്ത് നല്ല തണുപ്പാണല്ലോ, എന്നിട്ടാണ് ചേച്ചി ചൂടെന്ന് പറയുന്നേ? അല്ല, ഞാൻ അടുക്കളയിൽ ഒരുപാട് നേരം നിന്നില്ലേ, അതുകൊണ്ട് ചൂട്. എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് മറുപടി കൊടുക്കാതെ അങ്ങ് പോകുന്നുണ്ട്. രേവതിക്ക് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട് ശ്രുതിയുടെ കാര്യത്തില്.